ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണം. നിലവിലെ റെയിൽവേ ട്രാക്ക് ഇരുമ്പ് ബീമിലേക്ക് മാറ്റുന്ന ഗർഡർ പ്രവൃത്തി പൂർത്തീകരിച്ചു. 6 മണിക്കൂർ കൊണ്ടാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഇരുമ്പ് ബീം സ്ഥാപിച്ചതോടെ അടിപ്പാത നിർമ്മാണത്തിന്റെ പ്രധാന ഘട്ടമാണ് പൂർത്തിയായത്. പ്രവൃത്തി പൂർത്തിയായ ഉടനെ പുലർച്ചെ 5:30-നുള്ള നിലമ്പൂർ ഷൊർണൂർ പാസഞ്ചർ, കൊച്ചുവേളി രാജാറാണി എക്സ്പ്രസ് തുടങ്ങിയവ ഇരുമ്പ് ബീം ട്രാക്കിലൂടെയാണ് പുലർച്ചെ സർവീസ് നടത്തിയത്. യന്ത്ര സാമഗ്രികളും ഉദ്യോഗസ്ഥരും ജോലിക്കാരും വിശ്രമമില്ലാതെ യുദ്ധകാലാടിസ്ഥാനത്തിലാണ് ഗർഡർ പിടിപ്പിക്കുന്ന പ്രവൃത്തി പൂർത്തീകരിച്ചത്. ബാക്കിയുള്ള ഭാഗത്തെ മണ്ണെടുപ്പ് പ്രവൃത്തി കൂടി ഇനി മുതൽ ആരംഭിക്കും. 3 മാസത്തിനുള്ളിൽ റോഡ് ഗതാഗതത്തിന് തുറന്നു നൽകും. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.